ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസ ഫലമാണ്. ജൂൺ മാസത്തിൽ കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെ ദുഃഖ ദുരിത നാശ ക്ലേശ താപങ്ങളൊക്കെ അനുഭവിച്ച ഒരു നക്ഷത്രക്കാരാണ്. അതിൽ നിന്നെല്ലാം മുക്തരായിരിക്കും. അതായത് ജന്മത്തിൽ നിന്ന് ശനി മാറിയിരിക്കുന്നു. ഇനി രണ്ടര കൊല്ലം കൂടി ഉണ്ട്, എങ്കിലും അതിന് കാഠിന്യം കുറവാണ്. വളരെ ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ ആ കാര്യത്തിൽ ആവശ്യവുമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. കുംഭം രാശിക്കാർ ഇപ്പോൾ അഞ്ചാം ഭാവം, അത് ഭാഗ്യഭാവമാണ്. ധനസ്ഥാനത്തിന്റെയും അതുപോലെ തന്നെ സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിന്റെയും അധിപനായിരിക്കുന്ന സർവേശ്വരകാരകനും സർവ സമ്പത്പ്രദാത്രിയുമായിരിക്കുന്ന വ്യാഴം പൂർണ്ണ ബലവാനായിട്ട് കുംഭം രാശിയുടെ അഞ്ചാം ഭാവം ഭാഗ്യഭാവമായ മിഥുനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. കൂടാതെ ഈ രാശിയെ സംബന്ധിക്കുന്നിടത്തോളം, കുംഭം രാശിയെ സംബന്ധിക്കുന്നിടത്തോളം ഒമ്പത് നാല് ഒമ്പത് ഭാവാധിപൻ കൂടിയാണ് ശുക്രൻ. ആ ശുക്രന്റെ സ്ഥിതി കൊണ്ടും വളരെ അനുകൂലമായിരിക്കുന്ന ഒരു മാസമാണ്. അതായത് ഗൃഹസംബന്ധമായിട്ടും തൊഴിൽ സംബന്ധമായിട്ടുമൊക്കെ അഭിവൃദ്ധികൾ വന്നു ചേരും. ഏറ്റവും പ്രധാനം പ്രതിഭാസ്ഥാനത്തേക്കുള്ള ആ വ്യാഴത്തിന്റെ മാറ്റം കൊണ്ട് സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും വന്നു തുടങ്ങുന്ന കാലം. വളരെ ദുഃഖത്തിലും ദുരിതത്തിലും മാന അപമാനത്തിലുമൊക്കെ പെട്ടുകിടന്ന ഈ കുംഭം രാശിക്കാർ സമൂഹത്തിൽ മുഖ്യധാരയിലേക്ക് വരികയാണ്. സ്ഥാനമാനങ്ങൾ ലഭിക്കും. സാമൂഹിക സാമൂഹിക സന്നദ്ധ സംഘടനകളിലായാലും മതപരമായ സംഘടനകളിലായാലും രാഷ്ട്രീയ സംഘടനകളിലായാലും പ്രവർത്തിക്കുന്നവർ പിന്നോക്കം പോയിട്ടുണ്ട് എങ്കിൽ അവർ മുന്നോക്കം പ്രമുഖ സ്ഥാനങ്ങൾ അലങ്കരിക്കുവാൻ ഇപ്പോൾ അവസരങ്ങൾ വന്നു ചേരാൻ പോകുന്നു. മറ്റൊരു പ്രധാന കാര്യം തൊഴിൽപരമായ നേട്ടങ്ങൾ വന്നു ചേരും. അത് സ്വന്തം നാട് നാട്ടിലായാലും വിദേശത്തായാലും അത് സാധിക്കുന്ന കാലമാണ്.
ധനസ്ഥാനത്തിന്റെ കൂടി അധിപനായിരിക്കുന്ന ആ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയാൽ അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ടാകും. ഏതെങ്കിലും തൊഴിലുകളൊക്കെ ചെയ്യുന്നവർ ആ തൊഴിലിൽ നിന്നോ അതിൻ്റെ ആവാന്തര വിഭാഗങ്ങളിൽ നിന്നോ ഉപതൊഴിലുകളിൽ നിന്നോ ഒരു അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുവാൻ ഈ മാസം യോഗമുണ്ട്. അതായത് സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിന്റെ അധിപനാണല്ലോ ആ വ്യാഴം. അത് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഏതെങ്കിലും കാരണവശാൽ അധിക കടങ്ങളിലൊക്കെ കെട്ട് പെട്ട് മാനസിക വ്യഥ അനുഭവിക്കുന്നവർക്ക് ആ കടങ്ങളിൽ നിന്ന് ഒരു മുക്തി തേടുവാൻ അല്ലെങ്കിൽ ഒരു സാവകാശം കിട്ടുവാൻ ഒക്കെ അവസരം ഈ ജൂൺ മാസത്തിൽ വന്നു ചേരുവാനായിട്ട് യോഗമുണ്ട്. ശുക്രന്റെ സ്ഥിതി കൊണ്ട് കലാ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നേട്ടങ്ങളുണ്ടാവും. അഭിനയ അഭിനയത്തെയും മറ്റ് ഇതര കലകളെയും ഒക്കെ സൂചിപ്പിക്കുന്ന അഭിനയത്തിന്റെ ഭാവത്തിൽ വിക്രമസ്ഥാനത്തേക്കാണ് ആ ശുക്രൻ വന്നിരിക്കുന്നത്. അത് രാജയോഗകാരകനാണ് കുംഭം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക്. പുതിയ പുതിയ കരാർ ഉടമ്പടികളിൽ ഒപ്പുവെച്ച് വിദേശ പര്യടനം നടത്തി പോവാൻ അവസരങ്ങൾ വന്നു ചേരുകയോ സ്വദേശത്ത് ഏതെങ്കിലും തരത്തിൽ കരാർ ഉടമ്പടികളിൽ ഒപ്പുവെക്കുകയും പുതിയ പ്രാക്ടീസുകളൊക്കെ ആരംഭിച്ച് ഏറ്റവും നല്ല ഒരു അനുകൂലമായിരിക്കുന്ന ഒരു സമയം വരുന്ന വരുമ്പോഴത്തേക്കിനും കൂടുതൽ ധനം കിട്ടത്തക്ക രീതിയിൽ സീസൺ ആകുമ്പോൾ കൂടുതൽ കലാ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതിനുമൊക്കെയുള്ള മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിനുമൊക്കെ ഈ മാസം കലാകാരന്മാരായിരിക്കുന്നവർക്ക് യോഗമുണ്ട്. സംഗീത വിഭാഗത്തിലോ ഇൻസ്ട്രുമെന്റേഷൻ വിഭാഗത്തിലോ മറ്റ് സ്റ്റേജ് പ്രോഗ്രാം ആയാലും സീരിയൽ രംഗമായാലും സിനിമാ രംഗമായാലും ഒക്കെ നല്ല അവസരങ്ങൾ വന്നു ചേരുവാൻ യോഗമുള്ള ഒരു മാസമാണ്. സുഹൃത്തുക്കളിൽ നിന്നും സഹോദര സ്ഥാനീയരിൽ നിന്നും സഹായങ്ങൾ ലഭിക്കും. സംസാരമൊക്കെ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് രാഹു ജന്മരാശിയിൽ നിൽക്കുകയും അതുപോലെ തന്നെ രണ്ടാമിടത്ത് ശനിയാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരികയോ ചീത്ത രീതിയിലുള്ള മറ്റുള്ളവർക്ക് പിടിക്കാത്ത രീതിയിലുള്ള വാക്കുകളൊക്കെ പ്രയോഗിക്കാതെ വളരെ ശ്രദ്ധിക്കണം. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുന്നതിനോ ഏതെങ്കിലും തരത്തിൽ മാന അപമാനങ്ങൾ വന്നു പെടുന്നതിനൊക്കെ സൂചനയുള്ളതിനാൽ എതിർ ലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്നത് വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കാരായിരിക്കുന്ന വ്യക്തികളുടെ മാതാപിതാക്കൾക്കും പൊതുവെ ഐശ്വര്യപൂർണമാണ്. ഒൻപത് നാല് ഭാവങ്ങളെ ചിന്തിച്ചതിൽ, അതായത് മാതൃഭാവത്തെയും പിതാവിന്റെ ഭാവത്തെയും ഒക്കെ ചിന്തിച്ചതിൽ അവർക്ക് ഐശ്വര്യങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായ അഭിവൃദ്ധിയോ ആരോഗ്യപരമായ മെച്ചമോ മറ്റ് സാമ്പത്തിക അഭിവൃദ്ധികളും വന്നു ചേരുവാനായിട്ട് യോഗമുണ്ട്.
കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവർക്ക് ചില തടസ്സങ്ങളൊക്കെ സൂചകമാണ്. മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവും ഒക്കെയായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ സൂചകമാണ്. ഗവൺമെന്റിന്റെയൊക്കെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. കൂടാതെ മറ്റ് അധ്യാപകരായിരിക്കുന്നവരോ I T മേഖലകളിൽ ജോലി ചെയ്യുന്നവരോ സർക്കാർ ജീവനക്കാര്, മെഡിക്കൽ ജീവനക്കാർക്കൊക്കെ വളരെയധികം നല്ല ഒരു സമയമാണ്. തൊഴിൽ പുരോഗതി വന്നു ചേരുകയും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിനുമൊക്കെ യോഗമുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുന്നവർക്കും അഭിവൃദ്ധിയുടെ കാലമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ശനി പ്രീതികരമായ കാര്യങ്ങളും പ്രാർത്ഥനകളും വ്രതങ്ങളും ഒക്കെ അവരവരാൽ കഴിയാവുന്ന രീതിയിൽ എടുക്കുന്നത് വളരെ ഉത്തമമാണ്, ശ്രേയസ്കരമാണ്. ദോഷങ്ങൾ മാറും. കൂടാതെ നാഗരാജാവിന് പ്രീതികരമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ചെയ്യുക. മഞ്ഞൾപ്പൊടിയൊക്കെ സർപ്പക്കാവിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയോ ആയില്യ പൂജകളിൽ പങ്കെടുക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.